വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരി മങ്കരയിൽ വൻ തീപിടുത്തം. വയോധികയുടെ വീട് പൂർണ്ണമായും കത്തിനശിച്ചു. മങ്കര കുളത്തൂർ വീട്ടിൽ പാർവതിയുടെ വീടാണ് കത്തിനശിച്ചത്.
വ്യാഴാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു മങ്കരയിൽ വീടിന് തീപിടിച്ചത്. സ്വകാര്യ ജലവിതരണ ഏജൻസിയുടെ ഉടമസ്ഥൻ ലോറൻ മങ്കരയുടെ നേതൃത്വത്തിൽ ആദ്യം തീയണയ്ക്കാൻ ശ്രമം നടത്തി. തുടർന്ന് വടക്കാഞ്ചേരി ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചു. ഏകദേശം ഒരു മണിക്കൂർ പരിശ്രമിച്ചാണ് രാത്രി 9 മണിയോടുകൂടി തീ പൂർണ്ണമായും അണച്ചത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന കളത്തൂർ വീട്ടിൽ മുക്കാമി എന്ന് വിളിക്കുന്ന പാർവതിയമ്മയുടെ വീടാണ് കത്തിനശിച്ചത്. മുക്കാമിയമ്മ വീടിന് അകത്തും പുറത്തും ഉണങ്ങിയ വിറകുകൾ വലിയ അളവിൽ ശേഖരിച്ചു വെച്ചതാണ് തീ കെടുത്താനാകാത്ത രീതിയിൽ പടരാൻ ഇടയാക്കിയത്. ഒരു മുറിയിൽ വൻതോതിൽ ഉണങ്ങിയ വിറക് സൂക്ഷിച്ചിരുന്നതിനാൽ ഫയർഫോഴ്സിനും റൂമിന്റെ വാതിൽ തുറന്ന് തീ അണയ്ക്കാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വന്നു. Vadakkanchery fire station officer T K Nitish, Vadakkanchery SI Rajesh, senior fire officer Sivaprasad, FRO Subhash, Savad, Sudheesh, ഹോംഗാർഡുമാരായ ബാബു, നാരായണൻകുട്ടി, ഡ്രൈവർമാരായ ബാബു, വിഷ്ണു എന്നിവർ ചേർന്നാണ് തീയണച്ചത്.
ഈ മങ്കരയിലൊരു വീട്ടിലേക്ക് വെള്ളം കൊണ്ടുപോയ സമയത്ത് ഇവിടുന്ന് വിളി വന്നു, മുഹാമേച്ചന്റെ വീട് തീ പിടിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ ഉടനെ അവിടുന്ന് ഇവിടെ പറന്നെത്തി ഏതാണ്ടെല്ലാം കെടുത്തി. അപ്പോഴേക്ക് നമ്മുടെ ഫയർഫോഴ്സൊക്കെ എത്തി ബാക്കിയുള്ള ഭാഗവും കെടുത്തുകൊണ്ടിരിക്കണം. വീട് എന്തായാലും പൂർണ്ണമായി കത്തി നശിച്ചു. പക്ഷേ ഇതിലെന്താ ഗുണം എന്ന് വെച്ചാൽ രണ്ട് വീട് തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. ആ വീടുകളിലേക്ക് തീ പടരാതെ സംരക്ഷിക്കാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ നേട്ടത്തിൽ.
ലോറേട്ടനാണ് രക്ഷിച്ചത്. ലോറേട്ടൻ കഴിഞ്ഞു. ലോറേട്ടനാണ് ഫസ്റ്റ് ഇവിടെ വെള്ളമായിട്ട് എത്തിയത്. ഇവിടെ ഞങ്ങൾ വരുമ്പോൾ കത്തായിരുന്നു. ലോറേട്ടനാണ് ഫസ്റ്റ് ട്രിപ്പ് വെള്ളം കൊണ്ടുവന്നിട്ട് മേപ്പര കത്തുമ്പോഴാണ് ലോറേട്ടൻ വന്നത്.
അല്ല, ഈ ഫയർഫോഴ്സ് ഗേറ്റിൽ പെട്ട കഴിഞ്ഞേ.
ഞങ്ങളിവിടെ വരുമ്പോൾ മുകളിലേക്ക് തീ പടർന്ന ആകെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. ലോറേട്ടൻ്റെ സന്ദർഭോചിത ഇടപെടൽ കാരണം രണ്ട് വീടുകൾ പോലും കത്തി നശിക്കാണ്ട് രക്ഷപ്പെട്ടു. ലോറേട്ടന് പ്രത്യേക അഭിനന്ദനങ്ങൾ. അത് കഴിഞ്ഞ് ഫയർഫോഴ്സ് വന്നു. അവരുടെയും കൂടി സഹായത്താൽ ഇത് തീ അണയ്ക്കാൻ പറ്റി. ഇപ്പോൾ ഏകദേശം രക്ഷപ്പെട്ട അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ലോറേട്ടനാണ് കൂടുതൽ അഭിനന്ദനം.
ഇപ്പൊ സ്വന്തം റോട്ടിലിരുന്ന ഞാൻ റോട്ടിലിരിക്കും. ഫസ്റ്റ് ഞാൻ എനിക്ക് ചച്ചിപ്പറയിൽ പഞ്ചായത്തിന് കിട്ടിയതല്ലേ. റേഷൻ കാർഡിനൊക്കെ പോവോ? റേഷൻ കാർഡിനുണ്ട്.
VCV news, Mankara.